മേടത്തിൽ വിത്തെറിഞ്ഞാൽ കർക്കടകത്തിൽ മുറ്റത്ത്. സ്വാഗതം ഏപ്രിലിലെ ഞായറിൻ്റെ വേലയിലേക്ക്. മലയാളക്കരയ്ക്കിത് കാർഷിക വർഷാരംഭമാണ്. മേടം ഒന്നിന് അശ്വതി ഞാറ്റുവേലയോടെയാണ് മലയാളത്തിൻ്റെ കൃഷിക്കാലം ആരംഭിക്കുന്നത്. മേടമാസത്തിലെ വിഷു ദിനമാണ് കേരളത്തിൻ്റെ കാർഷിക വർഷാരംഭം. ഇത്തവണ ഇത് ഏപ്രിൽ പതിനാലിനാണ്. കേരളത്തിൻ്റെ പ്രധാന വിളവെടുപ്പുത്സവങ്ങളാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിള സീസണിലാണ് എത്തുന്നത്. വിഷുവെന്നാൽ തുല്യമെന്നർത്ഥം. രാത്രിയും പകലും തുല്യമാകുന്ന ദിവസം. വിഷുവോടുകൂടി വേനലിൻ്റെ കാഠിന്യം കുറയുമെന്നാണ്. ഈ സമയത്ത് വിത നടത്തണമെന്ന അർത്ഥത്തിലാണ് മേടത്തിൽ വിത്തെറിഞ്ഞാൽ കർക്കിടകത്തിൽ മുറ്റത്ത് എന്ന ചൊല്ലു വന്നത്. മേടമാസത്തിൽ വിത്തെറിഞ്ഞാൽ കർക്കിടക മാസത്തിൽ വിളവെടുക്കാം എന്നർത്ഥം. കൊയ്ത്തു കഴിഞ്ഞാൽ പത്തുണക്കം എന്നാണ് പഴമക്കാർ പറഞ്ഞിരുന്നത്. നിലം കൊത്തിക്കിളച്ചാൽ പത്ത് ദിവസം വെയിൽ കൊള്ളിക്കാനിടണം എന്നതാണ് ഈ പഴഞ്ചൊല്ല് നൽകുന്ന സന്ദേശം. സോളറൈസേഷൻ അഥവാ സൂര്യതാപനം എന്ന പേരിൽ ഇത് ആധുനിക കൃഷിരീതികളിൽ പുനർജനിച്ചിട്ടുമുണ്ട്. മണ്ണിലെ ശത്രുകീടങ്ങളെ കൊന്ന് കൃഷിക്കായി മണ്ണ് പരുവപ്പെടുത്തുന്ന പ്രക്രിയയാണിത്. വെയിലേറ്റ് മണ്ണ് കട്ടകൾ പൊടിഞ്ഞു കിടക്കുന്ന പാടത്ത് ഈ സമയത്ത് ലഭിക്കുന്ന വേനൽ മഴയോടെ നെൽവിത്ത് വിതയ്ക്കും. ഇതിനെ പൊടിവിത എന്നാണ് അറിയപ്പെട്ടിരുന്നത്. മുളപ്പിക്കാത്ത വിത്താണ് പൊടിവിതയ്ക്ക് ഉപയോഗിക്കുന്നത്. നെൽപ്പാടങ്ങളിൽ ഇത് പുഞ്ചകൃഷിയുടെ കൊയ്ത്തുകാലമാണ്. വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നീ മൂന്ന് നെൽകൃഷി കാലങ്ങളാണ് കേരളത്തിലുള്ളത്. ഇതിലാദ്യത്തേതായ വിരിപ്പ് കൃഷിക്കായി ഉഴുതിട്ട നെൽപ്പാടങ്ങൾ വീണ്ടും ഉഴുത് വെയിൽ കൊള്ളിക്കണം. കായാനിടുക എന്നാണ് ഇതിന് കർഷകർ പറയുന്നത്. വിളവ് കൂട്ടാനും പുല്ല് മുളച്ചു പൊങ്ങി നശിക്കാനും വേണ്ടിയാണ് കായാനിടുന്നത്. നെല്ല് വിളയാനെടുക്കുന്ന സമയത്തിന് മൂപ്പെന്നാണ് പറയുന്നത്. മൂപ്പ് കൂടിയ നെൽവിത്തിനങ്ങൾ വിതയ്ക്കുന്ന സമയം കൂടിയാണ് മാർച്ച് മുപ്പത്തിയൊന്നിന് തുടങ്ങി ഏപ്രിൽ പതിനാലിന് അവസാനിക്കുന്ന രേവതി njattuvela. മീനം മുപ്പത്തിയൊന്ന് മുതൽ മേടം പതിനാല് വരെ നീളുന്ന അശ്വതി ഞാറ്റുവേലയോടെയാണ് കേരളത്തിൽ njattuvela കാലവും കാർഷിക വർഷവും ആരംഭിക്കുന്നത്. ഏപ്രിൽ പതിനാലിന് വിഷു ദിനത്തിൽ തുടങ്ങുന്ന അശ്വതി njattuvela april ഇരുപത്തിയെട്ട് വരെ നീളും. വർഷത്തിൽ രണ്ട് പ്രാവശ്യം നെൽകൃഷി നടക്കുന്ന നെൽപ്പാടങ്ങളെ ഇരിപ്പൂ നിലങ്ങളെന്നാണ് വിളിക്കുന്നത്. ഇത്തരം നിലങ്ങളിൽ കൃഷി തുടങ്ങുന്ന കാലമാണിത്. വിരിപ്പ് കൃഷി നടക്കുന്ന നിലങ്ങളിൽ മൂപ്പ് കൂടിയ വിത്തിനങ്ങൾ വിതയ്ക്കാൻ പറ്റിയ സമയമാണിത്. പറമ്പിൽ കിഴങ്ങുവർഗ്ഗങ്ങൾ നടാനും വർഷകാല കൃഷിക്കായി തൈകൾ ഒരുക്കാനും ശ്രദ്ധിക്കണം. ഏപ്രിൽ ഇരുപത്തിയെട്ട് മുതൽ മെയ് പതിനൊന്ന് വരെ നീളുന്നതാണ് മാസത്തെ അവസാന ഞാറ്റുവേലയായ ഭരണി. വിരിപ്പ് നിലങ്ങളിൽ ഒരു കൃഷി മാത്രം ചെയ്യുന്ന പാടങ്ങളിൽ വിത്ത് വിതയ്ക്കാൻ പറ്റിയ സമയം. കരപ്രദേശങ്ങളിൽ നെൽകൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഈ ഞാറ്റുവേലയിൽ തുടങ്ങാം. മധുരക്കിഴങ്ങ് വള്ളി വെച്ച് പിടിപ്പിക്കാനുള്ള സമയവുമാണിത്. വർഷകാല പച്ചക്കറി കൃഷിക്കുള്ള പച്ചക്കറി തൈകൾ നട്ടുപിടിപ്പിക്കേണ്ട സമയമാണ് മെയ്. അതേക്കുറിച്ച് മെയ്യിലെ ഞാറ്റുവേലയിൽ കാണാം. നമസ്കാരം.